ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഒന്ന് ശ്രദ്ധിച്ചാൽ അല്ലെങ്കിൽ ചെറിയൊരു പൈസ മുടക്കിൽ വലിയ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള വളരെ എളുപ്പ വഴിയാണ്. നമ്മൾ ഛേദമില്ലാത്ത ഉപകാരം എന്ന പോലെ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ പലരെയും നമ്മൾ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, ചേട്ടാ ബൈക്കിൻ്റെ സ്റ്റാൻഡ് തട്ടിയിട്ടില്ല. അതിനുവേണ്ടി നാം പുറകെ ചേസ് ചെയ്ത് പോയിട്ട് വരെ അത് പറയാറുണ്ട്. നാം ഒന്നും ചെയ്തില്ലെങ്കിലും ഇത് നാം മറ്റുള്ളവരെ ഓർമ്മിപ്പിക്കാറുണ്ട്. എന്നാൽ മറ്റുള്ളവരെ മറ്റുള്ളവർ നമ്മളെ ഓർമ്മിപ്പിക്കാതെ തന്നെ ചെറിയൊരു പൈസ മുടക്കിൽ ചെയ്യാവുന്ന ഒരു സൂത്രമാണ് ഇതിലൂടെ നിങ്ങളുമായി പരിചയപ്പെടുത്തുന്നത്. ഈ ചിത്രത്തിൽ കാണുന്ന പോലെ സ്റ്റാൻഡിൽ ഘടിപ്പിക്കാവുന്ന ഒരു എസ് ടൈപ്പിലെ ഉള്ള ഒരു തകിടെടുത്ത് അത് സ്റ്റാൻഡിൽ ഘടിപ്പിക്കുകയാണെങ്കിൽ സ്റ്റാൻഡ് തട്ടാതെ നമുക്ക് ഗിയർ ചേഞ്ച് ചെയ്യാൻ സാധിക്കുകയില്ല. അതുവഴി തന്നെ നാം വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ സ്റ്റാൻഡ് തട്ടിയതിന് ശേഷം മാത്രമേ നാം വണ്ടി മുന്നിട്ടെടുക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നാം സ്റ്റാൻഡ് മറക്കാതെ തട്ടുന്നതായിരിക്കും.